ലോകരാഷ്ട്രങ്ങളെ ഭീതിയിലാക്കി വീണ്ടും ഉത്തരകൊറിയ. സൈനിക ചാര ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ് Kim Jong Un. ജൂൺ നാലിന് സൈനിക ചാര ഉപഗ്രഹം വിക്ഷേപിക്കുമെന്ന വിവരം ജപ്പാന് കൈമാറിയിരിക്കുകയാണ് ഉത്തരകൊറിയ. കോസ്റ്റ് ഗാർഡിനെ ഉദ്ധരിച്ച് ജാപ്പനീസ് മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ശത്രുരാജ്യങ്ങളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിന്റെ ഭാഗമായി സൈനിക ചാര ഉപഗ്രഹം ജൂണിൽ വിക്ഷേപിക്കുമെന്ന് ഉത്തരകൊറിയ നേരത്തെ അറിയിച്ചിരുന്നു. ഉത്തരകൊറിയയിലെ ടോങ്ചാങ് റീ കൗണ്ടിയിൽ നിന്നാകും ഉപഗ്രഹ വിക്ഷേപമെന്നാണ് സൂചന. കഴിഞ്ഞ വർഷം മൂന്ന് ഉപഗ്രഹങ്ങളാണ് ഇവിടെ നിന്ന് ഉത്തരകൊറിയ വിക്ഷേപിച്ചത്. ഇതിൽ ഒരെണ്ണം മാത്രമാണ് വിജയിച്ചത്. ഉപഗ്രഹ വിക്ഷേപണത്തിന്റെ അവസാനഘട്ട ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ജാപ്പനീസ് കോസ്റ്റ് ഗാർഡ് പറയുന്നു. ഈ മാസം മുപ്പത്തിയൊന്നിനും ജൂൺ പതിനൊന്നിനുമിടയിൽ ഉപഗ്രഹം വിക്ഷേപിക്കുമെന്നാണ് ജപ്പാൻ കോസ്റ്റ് ഗാർഡിനെ ഉത്തരകൊറിയ അറിയിച്ചത്. നിലവിൽ ജൂൺ നാലാണ് ഇതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഉപഗ്രഹത്തെ വഹിക്കുന്ന റോക്കറ്റിന്റെ അവശിഷ്ടങ്ങൾ കൊറിയൻ ഉപദ്വീപിനും ഫിലിപ്പീൻസ് ദ്വീപായ ലുസോണിനുമിടയിൽ വീഴാൻ ഇടയുണ്ടെന്നും മൂന്നിടങ്ങളെ അപകട മേഖലകളാക്കി തിരിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബാലിസ്റ്റിക് മിസൈൽ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള വിക്ഷേപണം യു എന്നിന്റെ നിയമാവലിയുടെ ലംഘനമാണെന്നും പദ്ധതി താൽക്കാലികമായി നിർത്തിവെക്കാൻ ഉത്തരകൊറിയൻ ഭരണകൂടത്തോട് ആവശ്യപ്പെടുമെന്നും യു എസ്, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിലും ഉത്തരകൊറിയ സമാനമായ രീതിയിൽ നിരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ചിരുന്നു. നീക്കത്തെ വിവിധ രാജ്യങ്ങൾ ശക്തമായി അപലപിക്കുകയും ചെയ്തിരുന്നു. ചാര ഉപഗ്രഹത്തിന് തങ്ങളുടെ രഹസ്യാന്വേഷണ വിഭാഗത്തെ ശക്തിപ്പെടുത്താൻ കഴിയുമെന്നാണ് ഉത്തരകൊറിയ അവകാശപ്പെടുന്നത്. അതേസമയം ഏത് സമയത്തും ദക്ഷിണ കൊറിയയുമായി യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ അതിർത്തി കടന്നുള്ള നിരീക്ഷണം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിൽ കൂടിയാണ് ഉത്തര കൊറിയയുടെ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ആദ്യ ചാര ഉപഗ്രഹം ഉത്തര കൊറിയ വിജയകരമായി വിക്ഷേപിച്ചിരുന്നു. പദ്ധതി യു എൻ ചട്ടങ്ങളുടെ ലംഘനമാണെന്നാരോപിച്ച് അന്നും യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രംഗത്തെത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് പോങ്യാങ് രണ്ടാം ഉപഗ്രഹ പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നത്. മേഖലയിലെ യു എസ് സാന്നിധ്യം നിരീക്ഷിക്കാനാണ് ഉപഗ്രഹ വിക്ഷേപണമെന്നാണ് പോങ്യാങ് പറയുന്നത്. വൈറ്റ് ഹൌസ്, പെന്റഗൺ തുടങ്ങിയ തന്ത്രപ്രധാന മേഖലകളുടെ ചിത്രങ്ങൾ ഉപഗ്രഹം പകർത്തിയതായും അവർ അവകാശപ്പെടുന്നു. ഉത്തര കൊറിയയുടെ പ്രധാന ശത്രുവായ ദക്ഷിണ കൊറിയൻ മേഖലയിൽ നിന്നുള്ള നിർണായക വിവരങ്ങൾ ഉപഗ്രഹത്തിലൂടെ പോങ്യാങ്ങിന് ലഭിക്കുമെന്നും ഇത് സുരക്ഷാ ഭീഷണി ഉയർത്തുന്നുവെന്നുമാണ് സോളിന്റെ ഭീതി. ഉപഗ്രഹ വിക്ഷേപണ നീക്കം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ദക്ഷിണ കൊറിയ പ്രതികരിച്ചു. ഉപഗ്രഹ പദ്ധതിക്കായി ഉത്തര കൊറിയയ്ക്ക് റഷ്യൻ സഹായം ലഭിച്ചിട്ടുണ്ടെന്നും സോൾ ആരോപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്ന് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ ഉത്തര കൊറിയ പദ്ധതിയിടുന്നുണ്ടെന്നാണ് report. News desk, Keralakaumudi.